മുഡ ഭൂമി ഇടപാട് അഴിമതിയിൽ മതിയായ തെളിവില്ല, സിദ്ധരാമയ്യയ്ക്ക് ലോകായുക്ത പോലീസിന്റെ ക്ലീൻ ചിറ്റ്. കർണാടകയിലെ മുഡ ഭൂമി അഴിമതി കേസിൽ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയ്ക്ക് ലോകായുക്തയുടെ ക്ലീൻ ചിറ്റ്. സിദ്ധരാമയ്യ, ഭാര്യ, മറ്റു പ്രതികൾ തുടങ്ങിയവർക്കെതിരെ തെളിവുകളില്ലെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ലോകായുക്ത ക്ലീൻ ചിറ്റ് നൽകിയത്. ലോകായുക്ത പോലീസ് സൂപ്രണ്ട് ടി ജെ ഉദേഷ് നേതൃത്വം നൽകിയ അന്വേഷണ സംഘം അന്തിമ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിച്ചു. കേസിൽ നൂറ്റി മുപ്പത്തിയെട്ട് ദിവസത്തെ അന്വേഷണത്തിനു ശേഷമാണ് അന്വേഷണ സംഘം റിപ്പോർട്ട് നൽകിയത്. മുഡ ജീവനക്കാരെയും അധികൃതരെയും പഴിചാരുന്നതാണ് ലോകായുക്ത റിപ്പോർട്ട്. ഭൂമി പതിച്ചു നൽകിയതിൽ മുഡ അധികൃതർക്കാണ് പിഴവ് പറ്റിയതെന്നാണ് ലോകായുക്ത പറയുന്നത്. നിയമം ലംഘിച്ചോ അനധികൃതമായോ ഭൂമി പതിച്ചു കിട്ടാൻ സിദ്ധരാമയ്യയോ കുടുംബമോ ഇടപെട്ടതായി തെളിവില്ലെന്നും ലോകായുക്ത വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ നവംബറിലാണ് പ്രത്യേക കോടതി സിദ്ധരാമയ്യയെ ചോദ്യം ചെയ്യാൻ ലോകായുക്ത പോലീസിന് അനുമതി നൽകിയത്. ഏറ്റെടുത്ത ഭൂമിക്ക് പകരം അതിനേക്കാൾ മൂല്യമേറിയ ഭൂമി പകരം നൽകി എന്നതാണ് മുഡ അഴിമതി കേസ്. സിദ്ധരാമയ്യയുടെ ഭാര്യ പാർവതിയിൽ നിന്ന് മുഡ മൂന്ന് ദശാംശം രണ്ട് ഏക്കർ ഭൂമി ഏറ്റെടുക്കുകയും അതിനു പകരമായി അതിനേക്കാൾ മൂല്യമുള്ള സ്ഥലത്ത് പതിനാല് പ്ലോട്ടുകൾ നൽകി എന്നായിരുന്നു ആരോപണം. മൂവായിരം മുതൽ നാലായിരം കോടി രൂപയുടെ അഴിമതിയാണ് നടന്നതെന്നും ആരോപണം ഉയർന്നിരുന്നു. സഹോദരൻ മല്ലികാർജുന സ്വാമിയാണ് പാർവതിക്ക് ഈ ഭൂമി നൽകിയത്. ആരോപണത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ മുഖ്യമന്ത്രിയെ വിചാരണ ചെയ്യാൻ കർണാടക ഗവർണർ തവാർ ചന്ദ് ഗെഹ്ലോത്ത് അനുമതി നൽകിയിരുന്നു. ഗവർണറുടെ നടപടി ഹൈക്കോടതി അംഗീകരിക്കുകയും പിന്നാലെ പ്രത്യേക കോടതി ലോകായുക്ത പോലീസിന് അന്വേഷണ ചുമതല നൽകുകയുമായിരുന്നു. കേസിൽ അന്വേഷണം നടത്തി മൂന്ന് മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണം എന്നായിരുന്നു ലോകായുക്ത പോലീസിന് പ്രത്യേക കോടതിയുടെ നിർദ്ദേശം. ആരോപണ വിധേയരായ ഒന്നു മുതൽ നാലു വരെ ഉള്ളവർക്കെതിരെ കുറ്റം തെളിയിക്കാൻ തക്കതായ തെളിവുകളില്ല. ഇത് സംബന്ധിച്ച അന്തിമ റിപ്പോർട്ട് കർണാടക ഹൈക്കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്.